കുറ്റിക്കാട്ടൂരിലെ ഓട്ടോ ഡ്രൈവർമാർ ജീവകാരുണ്യത്തിന് മാതൃകയാവും. കുറ്റിക്കാട്ടൂരിലെ സഫ മോൾക്ക് വേണ്ടി, അവർ ജീവന് വേണ്ടിയുള്ള അല്ലെങ്കിൽ വേദനയില്ലാത്ത ഒരു ലോകത്തിന് വേണ്ടിയുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമായിരുന്നു ഇന്നലെ അവർ നടത്തിയത്. കുറ്റിക്കാട്ടൂരിലെ നന്മ നിറഞ്ഞ ഈ ഓട്ടോക്കാരെ നമുക്ക് അഭിനന്ദിക്കാതെ ഒരു നിർവാഹമില്ല. അവർ പിരിച്ചിരിക്കുന്നത്, ഇന്നവർ കൈമാറിയിരിക്കുന്നത് 2,31,604 രൂപയാണ്.
കുറ്റിക്കാട്ടൂരിലെ നന്മയുടെ ഓട്ടോക്കാർ വീണ്ടും മാതൃകയാവുകയാണ്. ഓട്ടോ ഡ്രൈവറായിരുന്ന കുറ്റിക്കാട്ടൂർ പള്ളത്താഞ്ചേരി മെത്തൽ റഷീദ് ഉമ്മുസൽമ ദമ്പതികളുടെ മകൾ സഫയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കുറ്റിക്കാട്ടൂർ ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി ഒരു ദിവസത്തെ ഓട്ടോ ഓടിച്ച് പിരിച്ചു നൽകിയത് 2,31,604 രൂപ. ഈ തുക അവർ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. കമ്മിറ്റി ചെയർമാനും കുന്നമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ K P Anilkumar, secretary Muraleedharan, treasurer Hamza Eranholi എന്നിവർ ഏറ്റുവാങ്ങി. മഹിളാ അസോസിയേഷൻ പിരിച്ച തുകയും ചടങ്ങിൽ കൈമാറി. എം എം ബാബു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പെരുവയൽ പഞ്ചായത്ത് standing committee chairman Aneesh Palat, coordination committee ഭാരവാഹികളായ K P Pavithran, T P Chandran, Faisal K K, Anilkumar, Raziq M A, Rafi M P, Vijeesh C M, Shantha Pavithran, Sahira P തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കുറ്റിക്കാട്ടൂരിലെ ഓട്ടോ തൊഴിലാളികൾ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനം മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമായി എക്കാലവും നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കുറ്റിക്കാട്ടൂരിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ ഇത്തരമൊരു സാഹചര്യത്തിൽ വീണ്ടും ഒത്തുകൂടാനും ഇങ്ങനെ ഒരു കളക്ഷൻ എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് നമുക്ക് ഇനി വരാൻ കഴിയാതിരിക്കട്ടെ എന്നാണ്.